Hi hello welcome back. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പാസ്ത റെസിപ്പി നോക്കാം. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുക. ഏത് ഓയിലും എടുക്കുക കേട്ടോ, സൺഫ്ലവർ ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഓയിൽ എടുക്കാവുന്നതാണ്. ഓയിൽ നല്ലോണം ചൂടായി വന്നാൽ അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു നാലഞ്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഒരു മീഡിയം സൈസിലുള്ള വല്യുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മളൊരു സോസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ സോസ് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉള്ളി അതുപോലെ തക്കാളിയുടെ ഒക്കെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു വല്യുള്ളിയും പിന്നെ ഒരു രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയൊരു തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി, അതായത് ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ്, മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് സോയാ സോസും കൂടി ഒന്ന് ഒഴിച്ചെടുക്കട്ടെ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാടങ്ങ് വെന്ത് ഉടയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ ഈ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം തണുത്തിട്ട് വേണം, തണുത്തതിന് ശേഷം വേണം മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. പേസ്റ്റ് രൂപത്തിൽ നിന്ന് അരച്ചെടുത്തിട്ട് അത് അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സമയം ആ ഒരു പാൻ തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടായി വന്നാൽ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ നല്ലോണം മെൽറ്റായി വന്നാൽ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ക്യാബേജ്, പിന്നെ ക്യാരറ്റ്, ക്യാപ്സിക്കം ഇവ മൂന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം. മഷ്റൂമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു വെജിറ്റബിൾസൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം, ഒന്ന് ഒന്ന് കുക്കാക്കി എടുക്കണം. ഒരുപാടങ്ങ് കുക്ക് ചെയ്ത് ഓവർ ഓവർ കുക്ക് ചെയ്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ ഞാൻ എല്ലാ വെജിറ്റബിൾസും ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്കൊരു കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൂടിയൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ട്. വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീഫ് ഉണ്ടെങ്കിൽ ബീഫും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ചിക്കന് സാധാ മസാലയിലൊന്ന് ഫ്രൈ ആക്കി എടുത്തതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലയിലൊക്കെ ചിക്കന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായി നോക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇതിങ്ങനെ കഴിക്കാൻ. അപ്പോൾ സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ.
അപ്പോൾ ആ ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ അത് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി അരച്ച് വെച്ച ആ ഒരു ഉള്ളിയുടെയും തക്കാളിയുടെ ഒക്കെ ഒരു മിക്സ് അതും കൂടി നമുക്ക് ഈ ഒരു ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ആ ഒരു ചിക്കനും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സോസൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഞാനിവിടെ ഓൾറെഡി ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു സമയം തന്നെ ഞാനിവിടെ ഇതിലേക്കുള്ള മക്രോണി ഒന്ന് കുക്ക് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു മക്രോണിയൊക്കെ. അപ്പോൾ ദാ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരെ ആ ഒരു കുക്ക് ചെയ്ത് വെച്ച ആ ഒരു മക്രോണി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മക്രോണി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മുടെ പാസ്ത ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം മിക്സാക്കി എടുത്തതിന് ശേഷം ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ ചീസ് ഒന്ന് വെച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ സ്ലൈസ് ചീസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ മോസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് എടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഏതെങ്കിലും ചീസ് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ആ ചീസൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു സ്പൈസിക്ക് വേണ്ടിയിട്ട് ചില്ലി ഫ്ലക്സും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ചില്ലി ഫ്ലക്സിൻ്റെ പകരം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതാ ഞാനിവിടെ കുറച്ച് ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഒറിഗാനോ ഈ ഒരു പാസ്ത ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും അത് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ആ ഒരു ചീസ് മെൽറ്റാവുന്ന ഒരു ടൈം മാത്രം മതി കേട്ടോ. ആ ചീസ് മെൽറ്റായി വന്നാൽ നമുക്കത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ തയ്യാറാക്കി നോക്കട്ടെ. നമ്മൾ പാസ്ത പല രീതിക്കും ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു രീതിക്കും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ട് അതൊക്കെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ചൂടോടെ കൂടെ തന്നെ ഇത് കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങളിങ്ങനെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ സോസോ അല്ലാന്നുണ്ടെങ്കിൽ മയോണൈസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മയോണൈസും കൂടി ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ പാത്രം കാലിയാകും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.